Hi friends, welcome to Easy Kitchen Magic. ഇനി നമുക്ക് അടിപൊളി ഒരു കമ്പിളിയാസ് ജ്യൂസ് ഉണ്ടാക്കാം. ഞങ്ങളിവിടെ കമ്പിളിയാസ് എന്നാണ് പറയുന്നത്, കമ്പിളി നാരങ്ങ. പിന്നെ വേറെ എന്തൊക്കെ പേരുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇത് ചുമന്ന കമ്പിളിയാസാണ്, വെള്ളയും ഉണ്ട്. ഇത് നല്ല മധുരമുള്ളതാണ്. ചിലത് നല്ല മധുരമൊന്നും കാണത്തില്ല, ചെറിയ കശർപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇത് പക്ഷേ നല്ല മധുരമാണ്. ഇതിൻ്റെ നമുക്ക് ഇതളെല്ലാം എടുത്തിട്ട് നമുക്ക് ജ്യൂസിനായിട്ട് ചെറുതായിട്ട് ഇതിനെ ഒന്ന് പിച്ചിയെടുക്കാം. മറ്റേതെല്ലാം ഇതുപോലെ പിച്ചിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളകും ഒരല്പം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് കുറച്ച് തണുത്ത വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇതിന് ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. നമ്മൾ അടിപൊളി കമ്പിളിയാസ് ജ്യൂസ് കൂടെ റെഡിയായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.